അങ്ങിയെടുത്തിട്ട് മനസ്സ് സ്വർഗത്തിനെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണുന്ന ആഹാരം കയറണമേ ഞങ്ങളോട് തെറ്റോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താൻ ഹൃദയത്തിന്മേ നിങ്ങളെ രക്ഷിക്കണമേ ധർമ്മം എന്ന് പറഞ്ഞാൽ മറിയമേ സുസ്ഥീകർത്ത ആ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

പതി കാലത്ത് പീടകൾ സഹിച്ച് കുരിശ് തുണയ്ക്കപ്പെട്ട് മനുഷ്യടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മനുഷ്യരിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വർത്തമാനത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവളി ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കോലിക്കാൻ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര വിഷിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ ഈശോയുടെ അത് ധാരണമായ ലോ മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലാവുമ്പോഴും എൻ്റെ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലാവുമ്പോഴു എൻ്റെ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലാവുമ്പോഴു എൻ്റെ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

ആത്മാവും ദൈവത്വവും അംഗീകരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി അവസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവനേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ദാദനം ആശ്വര തിരിശിരുക തിരുവ്യക്തവും ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകീടമേശോയുടേ അതിരുണമാകനങ്ങളെ

ഞങ്ങളുടെ ലോകം മുഴുവൻ പേൻ കരുണയുണ്ടാകണമേൻ അതിദാരുണമാം പീണാ സഹനങ്ങൾ തിന്ന

ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകീണമേശ്വേദരുണമാ പിണാ സഹനങ്ങളും ലോകം മുഴുവൻ വേരുണയുണ്ടാകേണമേശ്വേതാരുണമാ പീഠാ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ

കലങ്ങളോ തിന്ന് ഞങ്ങളുടെ മേലോകം മുഴുവൻ കരുണയുണ്ട് നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവനേയും ഭാവപരിഹാരത്തിനായി അങ്ങോട്ട് വലസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരയുടെ തിരു ശരീരവും ആത്മാവും ദൈവവും അങ്ങനെ കാഴ്ച ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം ഈശ്വര ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വര ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ രക്ഷകനമായ തിരുശരീരവും തിരുവ്യക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലാവ് മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അതുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലവ് മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണം

യും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ലോകം മുഴുവൻ പരിശുദ്ധനായ മർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ